Hare Krishna. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുചേലന്റെ ദാരിദ്ര്യ ദുഃഖം എങ്ങനെ മാറിയെന്ന കഥയാണ്. അങ്ങനെ വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന കുചേലന്റെ ഭാര്യ ഒരു ദിവസം അദ്ദേഹത്തോട് പറഞ്ഞു, നാഥ, നമുക്ക് ഒരു നേരത്തെ ആഹാരം കൂടി കഴിക്കാനില്ലാതെ കഷ്ടപ്പെടുകയല്ലേ? ജീർണിച്ച് പഴകിയ ഈ കുടിൽ എപ്പോഴാണ് തകർന്നു വീഴുക എന്ന് പോലും അറിയില്ല. മാറിയുടുക്കാൻ ഒരു നല്ല വസ്ത്രം പോലുമില്ല. ഇത്രയും കഷ്ടതയിൽ കഴിയുന്ന നമ്മളെ ഭഗവാൻ ഒന്ന് കടാക്ഷിക്കാത്തതെന്താണ്? അങ്ങാണെങ്കിൽ സദാസമയവും പൂജയും നാമസങ്കീർത്തനവുമായി കഴിയുന്നു. ദ്വാരകാപതിയായ ശ്രീകൃഷ്ണൻ അങ്ങയുടെ സതീർത്ഥ്യനും സഖാവുമല്ലേ? എത്രയോ ബ്രാഹ്മണർ ദ്വാരകയിൽ പോയി ധനം കൊണ്ടുവരുന്നു. അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടാൽ നമ്മുടെ കഷ്ടതകളെല്ലാം മാറുന്നതാണ്. ശ്രീകൃഷ്ണൻ അത്യന്തം ദാനശീലനുമാണെന്ന് പലരും പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് കുചേലൻ പറഞ്ഞു, ഭവതി പറഞ്ഞതെല്ലാം ശരി തന്നെ. പക്ഷേ വിദ്വാനായ വിപ്രൻ ഭിക്ഷ യാചിക്കുന്നത് നിഷിദ്ധമാണ്. പിന്നെ ഞാൻ എങ്ങനെയാണ് കൃഷ്ണനോട് യാചിക്കുക? ഓരോ മനുഷ്യരും അവരുടെ കർമ്മഫലം അനുഭവിച്ചു തീർക്കുക തന്നെ വേണം. നമ്മുടെ ദാരിദ്ര്യത്തെ പറ്റി സർവജ്ഞാനിയായ ഭഗവാൻ അറിയാതിരിക്കുമോ? ഭഗവാൻ നമുക്കത് തരുന്നില്ലെങ്കിൽ നാം അതിന് അർഹരല്ല എന്നതാണ് അതിന്റെ അർത്ഥം. ഐഹിക സുഖങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ ആ കരുണാമയനെ പൂജിക്കുന്നത്. ഭക്തന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് ചോദിക്കാതെ തന്നെ നൽകുന്നവനാണ് ആ കരുണാമൂർത്തിയെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ദാതാവും കൃപാദാനിയുമായ ഭഗവാനോട് ഞാൻ യാചിച്ചാൽ പിന്നെ ഞാൻ എങ്ങനെ അദ്ദേഹത്തിന്റെ മിത്രമാകും? പകരം ഞാൻ ഒരു യാചകൻ മാത്രമേ ആവുകയുള്ളൂ. ഞാൻ ഭഗവാൻ കൃഷ്ണനെ ധ്യാനിച്ച് തൃപ്തി അടഞ്ഞുകൊള്ളാം. അദ്ദേഹത്തിന്റെ പത്നി വിനയത്തോടെ വീണ്ടും പറഞ്ഞു, നാഥ, അങ്ങ് ദ്വാരകാപുരി വരെ ഒന്ന് പോയി വരൂ. വളരെ കാലമായി കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ കൃഷ്ണനെ ഒന്ന് കണ്ടുവരിക. അങ്ങ് ഒന്നും യാചിക്കണ്ട. ഭഗവാനെ കണ്ടാൽ തന്നെ നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാകും. ഇതു കേട്ട കുചേലൻ പറഞ്ഞു, പ്രിയേ, രാജാക്കന്മാരും ദേവഗന്ധർവ കിന്നരന്മാരും ആജ്ഞ കൂടാതെ ചെല്ലാൻ മടിക്കുന്നിടത്ത് ദീനനും വൃദ്ധനുമായ ഞാൻ എങ്ങനെ കയറി ചെല്ലും? കുചേല പത്നി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ വരവ് ഇപ്പോൾ തന്നെ അങ്ങയുടെ പ്രിയ കൂട്ടുകാരൻ അറിഞ്ഞിട്ടുണ്ടാവും. ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ പറ്റി എത്രയെത്ര കഥകളാ കേൾക്കുന്നത്. അവസാനം തന്റെ പത്നിയുടെ പ്രേരണയാൽ കുചേലൻ ദ്വാരകയിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്തായാലും അവിടം വരെ പോയാൽ കൃഷ്ണനെ ഒന്ന് കാണാമല്ലോ. അഥവാ കൃഷ്ണൻ എന്തെങ്കിലും തന്നാൽ അത് കൊണ്ടുവന്ന് നിനക്ക് തരാം. പക്ഷേ എന്റെ മിത്രത്തോട് ഞാൻ യാചിക്കുന്നത് ധർമ്മമല്ല. രാജാവായ അദ്ദേഹത്തിനെ കാണാൻ വെറും കൈയോടെ പോകുന്നത് ഉചിതമല്ല. അതുകൊണ്ട് ഭഗവാന് കാഴ്ചവെക്കാൻ എന്തെങ്കിലും കൊണ്ടുപോകണം. കുചേലപത്നി വിഷാദത്തോടെ പറഞ്ഞു. ഇവിടെ ഒരു മണി ധാന്യം പോലുമില്ല. ദ്വാരകാനാഥനായ കൃഷ്ണന് എന്താണ് കൊടുക്കുക? അയൽ വീടുകളിൽ പോയി ആ പതിവ്രത കുറച്ച് നെല്ല് യാചിച്ചു കൊണ്ടുവന്ന് കുത്തി അവിലാക്കി ഒരു കീറിയ തുണിയിൽ കെട്ടി ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തു. കുചേലൻ നല്ലവണ്ണം കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് കുചേലൻ ദ്വാരകയിലേക്ക് എത്തി. ആരോടാണ് കൃഷ്ണനെ അന്വേഷിക്കേണ്ടത്, എവിടെയാണ് പോകേണ്ടത് എന്നറിയാതെ കണ്ടവരോടെല്ലാം ശ്രീകൃഷ്ണ മന്ദിരം എവിടെയാണെന്ന് അന്വേഷണം തുടങ്ങി. ഇതു കേട്ട കാവൽക്കാരൻ പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ഇവിടെ എല്ലാ ഗൃഹങ്ങളിലും കൃഷ്ണൻ വസിക്കുന്നു. കുചേലൻ അടുത്ത കണ്ടൊരു മണിമാളികയിലേക്ക് നടന്നു തുടങ്ങി. ദൂരെ നിന്ന് നടന്നു വരുന്ന തന്റെ പ്രിയമിത്രത്തെ കണ്ട കൃഷ്ണൻ അവിടെ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് ഓടി വന്നു. പ്രേമാശ്രുക്കൾ ഒഴുകുന്ന കണ്ണുകളോടെ തന്റെ സതീർത്ഥ്യനെ ഗാഢഗാഢം ആലിംഗനം ചെയ്ത് സുദാമാവിന്റെ കൈയും പിടിച്ച് ഭഗവാൻ അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. സ്വർണപാത്രത്തിൽ വെള്ളമെടുത്ത് ലോകത്തിന്റെ നാഥൻ തന്റെ ഭക്തനും പ്രിയ സുഹൃത്തുമായ കുചേലന്റെ കാൽ കഴുകി ആ തീർത്ഥം മൂർധാവിൽ തളിച്ചു. കൃഷ്ണനാൽ ആദരിക്കപ്പെട്ട ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ ഭഗവാന്റെ പത്നിമാരെല്ലാം അങ്ങോട്ട് ഓടിയെത്തി. കാൽ കഴുകിയതിനു ശേഷം കുചേലനെ തന്റെ കട്ടിലിലിരുത്തി പുഷ്പങ്ങൾ കൊണ്ടും തുളസീദളം കൊണ്ടും പൂജിച്ചു. കൃഷ്ണപത്നിമാർ ഇതെല്ലാം കണ്ട് വിസ്മയിച്ച് തമ്മിൽ പറഞ്ഞു, ഇത്രയും സുഹൃതിയായ ഈ ബ്രാഹ്മണൻ ആരാണാവോ? ഇദ്ദേഹം എന്ത് തപസ് ചെയ്തിട്ടാണ് ഈ പുണ്യം നേടിയെടുത്തത്?
നോക്കൂ, ഒരു ജ്യേഷ്ഠനെ പോലെയല്ലേ ഭഗവാൻ ഇദ്ദേഹത്തെ പൂജിക്കുന്നത്. പിന്നീട് കൃഷ്ണനും കുചേലനും ഗുരുകുലത്തിലെ പഴയ ഓരോ കഥകളും പറഞ്ഞിരുന്നു. ഗുരുവിനെ ആശ്രമം വിട്ട ശേഷം നാം പിന്നീട് കണ്ടിട്ടേയില്ല. കാലം എത്ര കഴിഞ്ഞു? അങ്ങയുടെ വിവാഹം കഴിഞ്ഞുവോ? ഗൃഹത്തിൽ എല്ലാം ക്ഷേമമായിരിക്കുന്നുവോ? ഭഗവാന്റെ കുശല പ്രശ്നങ്ങൾ കേട്ട കുചേലൻ ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. തന്റെ വിഷമങ്ങൾ ഭഗവാനോട് പറയാൻ മടിച്ചു. പണ്ട് ഗുരുകുലത്തിൽ വെച്ച് വിറക് ശേഖരിക്കാൻ പോയതും അന്ന് കാട്ടിലകപ്പെട്ടു പോയതും പിറ്റേ ദിവസം ഗുരു നമ്മെ തിരഞ്ഞു വന്ന് നമ്മളെ അദ്ദേഹം അനുഗ്രഹിച്ച് കൂട്ടിക്കൊണ്ടുപോയത് ഓർമ്മയില്ലേ കുചേല? ഭഗവാൻ പറഞ്ഞത് കേട്ട് കുചേലൻ പറഞ്ഞു, കൃഷ്ണ, അങ്ങ് ഈ ലോകത്തിന്റെ ഗുരുവാണ്. നമ്മുടെ ഗുരുവായ സാന്ദീപനിയെ അങ്ങ് വണങ്ങുന്നത് മനുഷ്യഭാവനയുള്ള അങ്ങയുടെ അഭിനയമാണെന്ന് എനിക്കറിയാം. ഈ വിധ സംഭാഷണങ്ങളെല്ലാം കഴിഞ്ഞിട്ടും കുചേലൻ താൻ കൊണ്ടുവന്ന ആ അവിൽ കിഴി ഭഗവാന് കൊടുത്തില്ല. ഇത്രയും തുച്ഛമായൊരു വസ്തു യദുകുലാധിപനായ കൃഷ്ണന് എല്ലാവരും കാൺകെ എങ്ങനെയാണ് കൊടുക്കുക? ലജ്ജാഭാരം കൊണ്ട് കുചേലൻ അവിൽ ഒളിച്ചു വെച്ചു. എന്നാൽ ഭക്തവത്സലനായ ഭഗവാൻ തന്റെ ഭക്തന്റെ ആഗമനോദ്ദേശം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കുചേലൻ ഒരിക്കൽ പോലും ധനത്തിന് വേണ്ടി തന്നെ ഭജിച്ചിട്ടില്ല. മറിച്ച് മോക്ഷത്തിന് വേണ്ടി അടങ്ങാത്ത അചഞ്ചലമായ ഭക്തിയാണ് തന്നോടുള്ളത്. ദാരിദ്ര്യ ദുഃഖം സഹിക്കവയ്യാതെ വലഞ്ഞ് തന്റെ പത്നിയുടെ പ്രേരണയാൽ ഇദ്ദേഹം ഇവിടെ വന്നിരിക്കുകയാണ്. കുചേലന്റെ പത്നി എനിക്ക് വേണ്ടി കൊടുത്തയച്ച അവിൽ പൊതി ലജ്ജ കൊണ്ട് എനിക്ക് തരാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഏതായാലും യാചിച്ചു നോക്കാം. ഭഗവാൻ ഈ വിധമെല്ലാം ചിന്തിച്ച് കുചേലനോട് ചോദിച്ചു, കുചേല, നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കാണുകയല്ലേ? അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്കെന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ? എത്ര കുറച്ചാണെങ്കിലും എന്റെ ഭക്തൻ തരുമ്പോൾ അതെനിക്ക് വളരെ വലുതാണ്. ഇങ്ങോട്ട് തരൂ. കുചേല, ഇലയോ പൂവോ കായയോ വെള്ളമോ എന്ത് തന്നെയായാലും ഭക്തിയോടെ എനിക്ക് സമർപ്പിച്ചാൽ ഞാനത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും. അത്രയും മഹത്വം ഞാൻ മറ്റൊന്നിനും കൽപ്പിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടും കുചേലൻ അവിൽ കൊടുക്കാൻ മടിച്ചു. ഇത് കണ്ട് ഭഗവാൻ പെട്ടെന്ന് തന്നെ ഇതെന്താണെന്ന് ചോദിച്ചുകൊണ്ട് അവിൽ പൊതി പിടിച്ചു വാങ്ങി.
കുചേല, ഈ ലോകങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ചാലും ഞാൻ ഇത്രയും തൃപ്തിപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിടി അവിൽ വാരി വായിലാക്കി. ഗോകുലം വിട്ടതിൽ പിന്നെ ഇത്രയും സ്വാദുള്ള അവിൽ ഞാൻ തിന്നിട്ടേയില്ല. പണ്ട് യശോദാമാതാവിന്റെ കയ്യിൽ നിന്ന് മാത്രമേ ഇത്രയും സ്വാദുള്ള അവിൽ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു പിടി കൊണ്ട് തന്നെ ഭൂമിയിൽ അനുഭവിക്കാവുന്ന സർവ ഐശ്വര്യങ്ങളും ഭഗവാൻ കുചേലന് മനസ്സാ ദാനം ചെയ്തു. ഇനി പാതാള സമ്പത്തും കൂടി ദാനം ചെയ്തേക്കാം എന്ന് കരുതി ഒരു പിടിയവിൽ കൂടി വാരി വായിലിടാൻ ഒരുങ്ങിയപ്പോൾ വക്ഷസ്ഥലത്ത് നിന്നും ലക്ഷ്മി ദേവി എഴുന്നേറ്റ് ഭഗവാന്റെ തൃക്കൈ കടന്നു പിടിച്ച് പറഞ്ഞു, യാതൊരു അപരാധവും ചെയ്യാത്ത എന്നെ എന്തിനാണ് അങ്ങ് ഉപേക്ഷിക്കുന്നത്? ആ ഒരു പിടി അവിൽ കൂടി ഭഗവാൻ കഴിച്ചാൽ ലക്ഷ്മി ദേവിക്ക് കുചേലന്റെ ദാസ്യവൃത്തി ചെയ്യേണ്ടി വരും. ഭഗവാന്റെ വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നതായിരുന്നു ദേവിയുടെ ഭയം. ഒരു പിടി അവിൽ കഴിച്ചത് കൊണ്ട് തന്നെ കുചേലൻ ഇന്ദ്രന് തുല്യനായി തീർന്നു. ആ രാത്രി സുഖമായി താമസിച്ച് പിറ്റേന്ന് കാലത്ത് ഭഗവാനെ നമസ്കരിച്ച് യാത്രാനുമതി വാങ്ങിച്ച് കുചേലൻ തന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. തന്റെ ഭക്തനെ ഭഗവാൻ മാറോടണച്ച് യാത്രയാക്കി. പക്ഷെ കുചേലന് ഒന്നും തന്നെ കൊടുത്തതുമില്ല. ഗൃഹത്തിലേക്ക് നടക്കുമ്പോൾ കുചേലൻ ചിന്തിച്ചു, ഞാനൊന്നും ഭഗവാനോട് ചോദിച്ചതുമില്ല, ഭഗവാനൊന്നും എനിക്ക് തന്നതുമില്ല. ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് കുചേലൻ തന്റെ ഗ്രാമത്തിൽ പ്രവേശിച്ചു. കുറച്ചുകൂടി മുന്നോട്ടു പോയപ്പോൾ കുചേലൻ അമ്പരന്നു പോയി. ചുറ്റിലും തോരണങ്ങളും കൊടിക്കൂറകളും എല്ലാം ദ്വാരക പോലെ തന്നെ ഇരിക്കുന്നു. താൻ വഴിതെറ്റി വീണ്ടും ദ്വാരകയിലെത്തിയതാണോ? അല്ലല്ല, ഇത് ദ്വാരകയല്ല. ദ്വാരകയിലെ മന്ദിരങ്ങളും മറ്റും പഴയതുമാണ്. ഇവയെല്ലാം ഇന്നലെ പണി തീർന്ന പോലെ ഇരിക്കുന്നു. അദ്ദേഹം ചിന്താകുലനായി തെരുവിൽ തന്നെ പകച്ചു നിന്നു. അപ്പോഴേക്കും കുചേലന്റെ അയൽക്കാർ കുചേലന് സ്വന്തം വീട് കാണിച്ചു കൊടുത്തിട്ടും അദ്ദേഹത്തിന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും കുചേലന്റെ പത്നി സ്വർണ പല്ലക്കിലേറി ഭർത്താവിന്റെ മുമ്പിലെത്തി. ഇവൾ മഹാലക്ഷ്മിയെ പോലെ ആയിത്തീർന്നത് എല്ലാം കൃഷ്ണന്റെ കൃപാകടാക്ഷം. ഇതെല്ലാം കൃഷ്ണന്റെ കൃപയാണെന്ന് മനസ്സിലാക്കിയ കുചേലൻ ആ സമ്പൽ സമൃദ്ധിയുടെ നടുവിലും ആസക്തിയോ ആകാംക്ഷയോ കൂടാതെ തന്റെ പത്നിയും മക്കളും കൂടി സദാ ഭഗവാനെ സേവിച്ചുകൊണ്ട് നാളുകൾ കഴിച്ചു.
ഇത്രയൊക്കെ തന്നിട്ടും ദ്വാരകയിൽ നിന്ന് പോരുമ്പോൾ ഒന്നും സൂചിപ്പിച്ചു പോലുമില്ലല്ലോ ഭഗവാനെ.
എല്ലാം അവിടുത്തെ മായാവിലാസങ്ങൾ.
കഥ കേൾക്കുന്ന എല്ലാവരും എഴുതി അറിയിക്കണേ. കഥ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Hare Krishna.